അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടർ, ഇന്ന് വോയിസിൽ വരാൻ കാരണം ഇന്നലെ വളരെ രസകരവും മനോഹരവുമായ ഒരു കാഴ്ച കാണുകയുണ്ടായി. നമ്മുടെ മലപ്പുറത്ത് മുസ്ലിം ലീഗിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് ഇർഷാദ്, അദ്ദേഹം മമ്പുറത്ത് സിയാറത്ത് ചെയ്യുന്നൊരു വീഡിയോ കാണുകയുണ്ടായി. കൂടെ ഒന്ന് രണ്ട് താടി വെച്ച സലിഫുകളെയും കാണുകയുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിലെ ആര് മക്ബറയിൽ പോയാലും സിയാറത്ത് ചെയ്താലും സടകുടഞ്ഞ് എഴുന്നേൽക്കുന്ന കേരളത്തിലെ വഹാബികൾ എന്തുകൊണ്ടാണ് ഇവിടെ മൗനം പാലിക്കുന്നത്? അതോ ഖബർ സിയാറത്ത് അവരെ ഹലാലാക്കിയിട്ടുണ്ടോ? ഇസ്ലാമിക വിരുദ്ധമല്ലേ? അവർ നയം വ്യക്തമാക്കണം. അവരക്ഷരം അവർ മിണ്ടിക്കാണുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അവർ മൗനം പാലിക്കുന്നത്? വേറെ ഏതെങ്കിലും ഒരു മുസ്ലിം നേതാവ്, ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയൊക്കെ മക്ബറയിൽ പോകുമ്പോഴേക്കും അതിനെ ട്രോളാനും കളിയാക്കാനും അതിലെ ഇസ്ലാമിക വിരുദ്ധ തുറന്നു കാണിക്കാനൊക്കെ മുന്നോട്ട് വരാറുള്ള കേരളത്തിലെ സലഫികളാണ്. അവർ ഈ വിഷയത്തിൽ എന്തുകൊണ്ടായിരിക്കും മൗനം പാലിക്കുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ല.